നമ്മൾ സനാതനധർമ്മ വിശ്വാസികളാണെങ്കിൽ, അതായത് ഹിന്ദുക്കളാണെങ്കിൽ, നമ്മളുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളുടെയും കാരണം നമ്മൾ ആരാധിക്കുന്ന തലം കൊണ്ടാണ്, തരം കൊണ്ടാണ്. അതായത് നമ്മൾ ഏത് തരത്തിലാണ് ആരാധിക്കുന്നത്. പലപ്പോഴും പലരും ഇതൊന്നും അറിയാതെ പോകുന്ന കാര്യമാണ്. എത്രയെത്ര മൈന്യൂട്ട് മിസ്റ്റേക്കുകൾ, എത്ര എത്ര ചെറിയ കാര്യങ്ങളാണ് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമെന്നറിയാമോ? അതിലെ ഒരു വലിയ പ്രശ്നമാണ് നമ്മൾ സനാതന വിശ്വാസികൾ കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഒന്നും ലഭിക്കാത്തത്. അത് മറ്റ് പല സംസ്കാരങ്ങളിൽ നിന്നും നമ്മളിലേക്ക് വന്നിട്ടുള്ളൊരു കാര്യമാണ്. സനാതന വിശ്വാസം അനുസരിച്ച് ദൈവം എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ഒരു സത്യമാണ്. എങ്കിൽ ആ സത്യത്തെ തിരിച്ചറിയാൻ സാധിക്കാത്ത അത്രയും കാലം നമ്മൾ പ്രതിബിംബത്തെ ബിംബാരാധന ചെയ്യും. ആ പ്രപഞ്ചത്തിലുള്ള പല ദേവതാ സ്വരൂപങ്ങളെ നമ്മൾ ആരാധിക്കും. അപ്പോൾ ആ ദേവനിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഭാവം വളരെ പോസിറ്റീവായിട്ടുള്ള ഭാവമാണ്. അതായത് വളരെ സകാരാത്മക ഭാവമാണ്, വളരെ സന്തോഷത്തോടു കൂടി പോസിറ്റീവായിട്ടുള്ള ഭാവം. അതുകൊണ്ടാണ് വളരെയധികം അലങ്കാരങ്ങളും പുഷ്പങ്ങളും ധൂപവും ദീപവും എല്ലാം സമർപ്പിച്ച് സർവാഭരണ ഭൂഷിതനായി ഭഗവാൻ നിൽക്കുന്നത്. ഭഗവാൻ കരഞ്ഞുകൊണ്ടല്ല നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പം ഗണപതി ഭഗവാനാണെങ്കിലും ലക്ഷ്മി ദേവിയാണെങ്കിലും വളരെ സന്തോഷിച്ച് അഭയവരദ മുദ്രകൾ പ്രദാനം ചെയ്ത് ഭക്തൻ്റെ ആ ഭയത്തെ ഹനിച്ച് ആ ഭയം ആ ഒരു തലത്തിലും വരം, ഏത് വരം കൊടുക്കുന്ന രൂപത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ പോയി നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കാനല്ല അവിടെ പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ നമ്മളുടെ പ്രതിബിംബമാണെന്ന്. അതായത് നമ്മൾ ലക്ഷ്മി ദേവിയെ നോക്കുമ്പോൾ, ഗണപതി ഭഗവാനെ നോക്കുമ്പോൾ നമ്മളെ തന്നെ കാണണം. അത്രയ്ക്കും പോസിറ്റീവായിട്ട് ചിരിച്ച് അത്രയും സർവാഭരണ ഭൂഷിതനായി ഞാൻ നിൽക്കുന്നു എന്നുള്ള ഭാവത്തിൽ ഞാനും വരണം. എങ്കിൽ മാത്രമേ അവിടെയൊരു സദ്ബുദ്ധി, അല്ലെങ്കിൽ നമ്മൾക്കൊരു സദ്ബുദ്ധി ഉണ്ടായെങ്കിൽ മാത്രമേ, ഈ ഒരു കാര്യത്തിൽ ഒരു സദ്ബുദ്ധി ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മളുടെ ആരാധന കൊണ്ട് ഫലമുള്ളൂ. കരഞ്ഞ് പ്രാർത്ഥിക്കാം, പക്ഷേ സനാതനധർമ്മത്തിലെ കരഞ്ഞ് പ്രാർത്ഥിക്കൽ വേറൊരു തലമാണ്. കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കൊണ്ടും വളരെയധികം ഫലമുണ്ട്. അത് ഏത് തലം കരഞ്ഞ് പ്രാർത്ഥിക്കലാന്ന് ഒന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ കൺഫ്യൂഷനായി പോകും. രണ്ട് തരം കരഞ്ഞ് പ്രാർത്ഥിക്കലുണ്ട്. ഭഗവാനേ, എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്കെന്താണ് ഇങ്ങനത്തെ വിധി, ഞാൻ മാത്രമാണ് ഇങ്ങനെ, നമ്മളുടെ കഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഓരോരോരോ പരാധീനതകളെയും കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ട് കരയുന്നു. പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ഓർത്ത്, നമ്മളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നു, കരയുന്നു. ഈ കരച്ചിൽ പ്രാർത്ഥന നിർത്തണമെന്നാണ് പറയുന്നത്. എങ്കിൽ മീരാഭായ് കരഞ്ഞിട്ടുണ്ട്, ശ്രീരാമകൃഷ്ണ പരമഹംസർ കരഞ്ഞിട്ടുണ്ട്, ഹാത്തിറാം ബാബാജി കരഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കനകദാസൻ കരഞ്ഞിട്ടുണ്ട്. ഈ മേൽപ്പറഞ്ഞ മഹാഭക്തന്മാർ, അല്ലെങ്കിൽ തുക്കാറാം മഹാരാജ് കരഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം കരഞ്ഞിട്ടുണ്ട്. ഇവരെന്തിനാണ് കരയുന്നത്?
ആ ഭഗവത് പ്രാപ്തിയെ ഓർത്താണ്. ആ ഭഗവാൻ എൻ്റെ അടുത്ത് വരുന്നല്ലോ, ആ ഭഗവാൻ എൻ്റെ അച്ഛനാണല്ലോ, അമ്മയാണല്ലോ, എൻ്റെ എല്ലാമാണല്ലോ എന്നുള്ള സങ്കല്പത്തിലാണ്. ആ സങ്കല്പത്തിൽ നിലനിന്നുകൊണ്ട് എൻ്റെ സകലവും ഭഗവാനാണല്ലോ, ആ ഭഗവാന്റെ സാന്നിധ്യം എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. മീരാബായിക്ക് പ്രത്യക്ഷമായി കൃഷ്ണദർശനം കിട്ടുമായിരുന്നു, അപ്പോഴാണ് കരയുന്നത്. അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് പ്രത്യക്ഷമായി ഭഗവതിക്ക് ആഹാരം ഭഗവാൻ ഊട്ടിക്കൊടുക്കുമായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസർ. അപ്പോഴാണ് ആ ഭാവത്തിലാണ് കരയുന്നത്, ഭഗവതി എൻ്റെ അടുത്ത് വന്നല്ലോ, എൻ്റെ അമ്മയെ. ആനന്ദ അശ്രുക്കളാണ്. ഞാൻ പറയുന്നത് കേൾക്കണം, പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തുള്ള കരച്ചിലല്ല, ആ ഭഗവാനെ ഭഗവതിയുടെ ആ ഒരു സാമീപ്യത്തെക്കുറിച്ച് ഓർത്തുള്ള സങ്കടം, ആനന്ദ അശ്രുക്കൾ, ആ ഒരു കുളിർമ, ആ ഒരു ഭാവം. ഭഗവാനെ ഭഗവതി എൻ്റെ അടുത്ത് വരുന്നല്ലോ, എനിക്ക് ഈ ഒരു പുണ്യം തന്നല്ലോ, നിൻ്റെ നാമം എൻ്റെ നാവിൽ വരാനുള്ള ആ ഒരു ഭാഗ്യം തന്നല്ലോ കൃഷ്ണ, കൃഷ്ണ എന്നെനിക്ക് ആരാധിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, കൃഷ്ണ നിന്നെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, എനിക്ക് നിൻ്റെ ക്ഷേത്രത്തിൽ വരാൻ സാധിക്കുന്നുണ്ടല്ലോ, നിൻ്റെ നാമം എൻ്റെ നാവിൽ, നിൻ്റെ നാമം എൻ്റെ നാവിൽ വന്നല്ലോ ഭഗവാനെ. ആ ഒരു ഭാവത്തിൽ, അല്ലാതെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തല്ല. ഭഗവാൻ ഇത്രയും കരുണ കാണിച്ചില്ല. 100,000 പ്രശ്നങ്ങളുണ്ടായിരിക്കും, 100,000 പ്രശ്നങ്ങളുണ്ടായിരിക്കും. പക്ഷേ ആ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തായിരിക്കില്ല നമ്മൾ കരയുന്നത്. കരയുന്നത് എന്താ? ഭഗവാനെ നീ എൻ്റെ അടുത്തുണ്ടല്ലോ, എനിക്ക് നിന്നെ ആരാധിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഓർത്താണ്, ആ ഒരു പുണ്യത്തെക്കുറിച്ച് ഓർത്താണ് നമ്മൾ സങ്കടപ്പെടുന്നത്, അല്ലെങ്കിൽ ആനന്ദാശ്രുക്കൾ. സങ്കടമല്ലത്, ആനന്ദമാണ്. അതൊരു വ്യത്യസ്തമായ ആനന്ദമാണ്. പക്ഷെ നമ്മൾക്കത് സങ്കടമായിട്ട് തോന്നുമെങ്കിലും അതൊരു വ്യത്യസ്തമായ തലത്തിലുള്ള ഒരു അനുഭൂതിയാണ്, ആനന്ദമാണ്. ആ ആനന്ദത്തിൽ ഭഗവാനെ ഭഗവതി എന്നുള്ള ആ ഭാവത്തിൽ, ആ തലത്തിൽ നമ്മൾ കരയുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. എപ്പോഴും അതുകൊണ്ട് നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തല്ല നമ്മൾ അവിടെ കരയുന്നത്. നമ്മൾക്ക് എത്രത്തോളം സൗഭാഗ്യമാണ് ഭഗവാൻ തന്നത്. ഭഗവാന്റെ നാമം എൻ്റെ മനസ്സിൽ വന്നല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിനപ്പുറമുള്ള ഒരു ഭാഗ്യവും എൻ്റെ ജീവിതത്തിൽ വേണ്ട. ഞാൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. ഇത്രയും ഭാഗ്യം എന്തുകൊണ്ടാണ് ഈ ചെറിയ ഈ മനുഷ്യൻ, ഈ കുഞ്ഞു മനുഷ്യൻ എന്തുകൊണ്ട് കിട്ടി? ഈ കുഞ്ഞു മനുഷ്യ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഈ ചെറിയ ലിമിറ്റഡായിട്ടുള്ള വളരെ ക്ഷണികമായിട്ടുള്ള ഈ ജീവിതത്തിൽ ഭഗവാനെ നിൻ്റെ നാമം സ്മരിക്കാൻ എനിക്ക് അവസരമുണ്ടായല്ലോ. ഭഗവതി, കാളി, അമ്മേ, ദേവി, ആ ഒരു കാര്യത്തെക്കുറിച്ച് എത്ര സൗഭാഗ്യവാനാണ് ഞാനെന്ന് ഓർത്ത്, എൻ്റെ ഭാഗ്യത്തെക്കുറിച്ച് ഓർത്താണ് ഞാൻ സങ്കടപ്പെടുന്നത്. ഭഗവാനെ ഓർക്കുന്നതിനേക്കാൾ വലിയ, അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമുണ്ടോ, ഭാഗ്യമുണ്ടോ? അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത് വേറെ, നമ്മളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത് വേറെ. ഞാനിപ്പോൾ പറഞ്ഞ ആ രണ്ടാമത്തെ സങ്കടമുണ്ടല്ലോ, അതായത് ഭഗവാനെക്കുറിച്ച് ഓർത്ത്, ഭഗവാന്റെ ആ സ്നേഹത്തെക്കുറിച്ച് ഓർത്ത്, ഭഗവാൻ തന്ന ആ ഒരു ഭാഗ്യത്തെക്കുറിച്ച് ഓർത്തുള്ള സങ്കടം, ആനന്ദാശ്രുക്കൾ, അത് നമ്മൾ കൂട്ടിക്കൂട്ടി വരികയാണെങ്കിൽ, ആ ഒരു ഭാവം കൂട്ടി വരികയാണെങ്കിൽ അപ്പോൾ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കും. അതിന് പകരം ഭഗവാനെ എനിക്ക് ഈ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട്, ക്ഷേത്രത്തിൽ ചെന്നാൽ ആ ബിംബത്തെ നോക്കി, ഭഗവാനെ നോക്കി, ഭഗവാന്റെ ബിംബമാണത്, ആ ബിംബത്തെ നോക്കി, അത് ബ്രഹ്മമായി നിലകൊള്ളുന്ന ആ ബ്രഹ്മത്തിൻ്റെ പല പല രൂപങ്ങളിലെ ഒരു രൂപമായിട്ടുള്ള ഗണപതി ഭഗവാന്റെ അടുത്ത് ചെന്ന് നോക്കി, ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകൻ എല്ലാം സഞ്ചരിപ്പിക്കുന്ന ഈ ഭഗവാന്റെ അടുത്ത് നോക്കി നമ്മൾ പറഞ്ഞാൽ നമ്മളെന്താ പറയുന്നത്? ഭഗവാനെ എൻ്റെ പ്രശ്നങ്ങൾ കണ്ടോ, അതുകൊണ്ടോ ഇതുകൊണ്ടോ, അങ്ങനല്ല നമ്മൾ പറയേണ്ടത്. ഭഗവാനെ നീ എനിക്ക് നന്മ തരുമെന്ന് അറിയാം എന്നുള്ള രീതിയിൽ ശരിക്കും ഒന്നും ചോദിക്കുക പോലും ചെയ്യരുത് ഭഗവാനെ ആരാധിക്കുമ്പോൾ. ആ തലത്തിൽ, ആ ഒരു അനുഭൂതിയിൽ അങ്ങ് വിലയം പ്രാപിച്ചുകൊള്ളണം. അങ്ങനെ വിലയം പ്രാപിച്ചു കൊണ്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കണം സംഭവിക്കണ്ട എന്നുള്ളത് ഭഗവാൻ നിശ്ചയിച്ചു കൊള്ളും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാനാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോ കുലദേവിയോ ഏത് ഭാവത്തിൽ ആരാധിച്ചാലും ആ കുലദേവിയായിക്കൊള്ളട്ടെ, കുലദേവനായിക്കൊള്ളട്ടെ, ഇഷ്ടദേവനായിക്കൊള്ളട്ടെ, ഇഷ്ടദേവി ആയിക്കൊള്ളട്ടെ, ദേശദേവനായിക്കൊള്ളട്ടെ, ആരാണെങ്കിലും ആ ഭഗവാന്റെ ഒരു ഞൊടിയിൽ ഈ പ്രപഞ്ചം തന്നെ ഇല്ലാതായി ഈ മറ്റു ഞൊടിയിൽ പ്രപഞ്ചം സൃഷ്ടമാകുന്നു. അത്രത്തോളം എല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആ ഭഗവാന് നിങ്ങളുടെ ഏത് പ്രശ്നം മാറ്റാനും ഒരു നിമിഷവും വേണ്ട. പിന്നെ സാധന, ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഭക്തിയുടെ കാര്യമാണ്. ഇനി സാധനയിൽ വരികയാണെങ്കിൽ നമ്മൾ ഒരിക്കലും കരഞ്ഞ് പ്രാർത്ഥിക്കില്ല. നമ്മൾ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് സങ്കല്പം ഏറ്റെടുക്കുകയാണ്. സങ്കല്പത്തെക്കുറിച്ച് കൂടുതൽ ആർക്കും അറിയില്ല. സങ്കല്പമാണ് ഏറ്റവും വലിയ രഹസ്യം. സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ എവിടെ തിരഞ്ഞു പോയാലും യഥാർത്ഥ സങ്കല്പത്തിൻ്റെ ആ തത്വം മനസ്സിലാകില്ല. അതൊക്കെ നമ്മൾക്ക് വരും വീഡിയോകളിലും അല്ലാതെ പല ക്ലാസ്സുകളിലും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കൂ, നമ്മളുടെ ഭാവം ഏതായിരിക്കും, നമ്മൾ കരയുമ്പോൾ ഏത് ഭാവത്തിലാണ് നമ്മൾ കരയുന്നത്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ ഭഗവാനെ നോക്കി എപ്പോഴും കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയും തഥാസ്തു, തഥാസ്തു ദേവന്മാരെ പോലെ, തഥാസ്തു ദേവന്മാർ എപ്പോഴും നമ്മളുടെ തലയ്ക്ക് മീതെയുണ്ട് എന്നുള്ളൊരു ഭാവത്തോടു കൂടി നമ്മൾ ചിന്തിക്കാവുള്ളൂ. തഥാസ്തു. ഗണപതി ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നു, ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളാ, തഥാസ്തു. അപ്പോൾ ഭഗവാൻ അപ്പടി നടക്കട്ടെ, അങ്ങനെ തന്നെ നടന്നോട്ടെ, നടക്കട്ടെ. ഭഗവാന് വരം കൊടുക്കാൻ അറിയുള്ളൂ. ഏത് വരമാണ് ഭക്തൻ ചോദിക്കുന്നതെന്ന് ഭഗവാൻ അറിയില്ല. അപ്പോൾ അത്രയും നമ്മൾ മനസ്സിലാക്കുക, ഭഗവാനെ എല്ലാം നീ നടത്തി തരുമെന്നറിയാം, വിഘ്നേശ്വര എല്ലാം മാറ്റി തരുമെന്നറിയാം, ഭഗവാനെ മുരുക നീ എല്ലാം നടത്തി തരുമെന്നറിയാം. നമ്മളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും നമ്മൾ ഭഗവാന്റെ മുന്നിൽ സങ്കടപ്പെടരുത്. ഭഗവാനെ നീ എനിക്ക് തുണയുണ്ടല്ലോ എന്നോർത്ത്. ഇനി പല പ്രശ്നങ്ങളുള്ളപ്പോഴും എന്തിനാ ഞാൻ ഭയപ്പെടുന്നത്, എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ആ ആനന്ദ അശ്രു, ആ ആനന്ദ കണ്ണീര്, എത്ര പ്രശ്നങ്ങളുണ്ടായാലും എന്നാ ഭഗവാനെ, എന്നെ എത്ര പേർ മാറ്റി നിർത്തിയാൽ എന്താ ഭഗവാനെ, എന്നെ എത്ര പേർ അപമാനിച്ചാൽ എന്താ ഭഗവാനെ, നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു സങ്കടം വരും. ആ സങ്കടം ഭഗവാനെ നമ്മളുടെ അടുത്തെത്തിക്കും. എങ്കിൽ പ്രശ്നങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങളെയും നമ്മളെയും കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത് ഒരിക്കലും ഭഗവാന്റെ അനുഗ്രഹമായി നമ്മളിലേക്ക് വരില്ല. അതൊരു സത്യമാണ്. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അടുത്ത തവണ പ്രാർത്ഥിക്കുമ്പോൾ കുറ്റവും കുറവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആളുകളാണെങ്കിൽ ഇനി അതൊന്ന് നേരെ തിരിച്ചു നോക്കൂ. ഇത് ലോ ഓഫ് അട്രാക്ഷൻ ഒന്നുമല്ല, ഇതൊരു ബേസിക് റൂളാണ്. ഇതൊരു ബേസിക് റൂളാണ്. അത് ലോ ഓഫ് അട്രാക്ഷനൊക്കെ വരുന്നതിന് മുമ്പ് എത്രയോ കാലം മുൻപ് നമ്മളുടെ മുനിവര്യന്മാർ ഇത് ചെയ്തിരുന്നു. അതുകൊണ്ടാണല്ലോ അങ്ങനൊരു പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനാണല്ലോ ആ ക്ഷേത്രത്തിലായിക്കൊള്ളട്ടെ ആ അലങ്കാരങ്ങളെല്ലാം, അല്ലെങ്കിൽ ധൂപദീപാദികൾ, അല്ലെങ്കിൽ ഇതെല്ലാം ഭഗവാന്റെ മുന്നിൽ ചെയ്യുന്നത് എന്താണ്? നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കാനല്ല. ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ അലങ്കാരമെല്ലാം? ഭഗവാനെ സന്തോഷിപ്പിക്കാനല്ല. ഭഗവാന്റെ അലങ്കാരം കണ്ടിട്ട് നമ്മളുടെ മനസ്സ് സന്തോഷിക്കണം. ഭഗവാനെ ആരാധിക്കുന്ന ആളുടെ മനസ്സ് സന്തോഷിക്കണം. ആ സന്തോഷത്തിലൂടെയാണ് നമ്മൾ പോലും അറിയാതെ ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ ഒരു പാത, അനുഗ്രഹത്തിൻ്റെ പാത നമ്മൾ തന്നെ മെനഞ്ഞെടുക്കുന്നത്. നമ്മളുടെ മനസ്സിൻ്റെ ഭാവമാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള അനുഗ്രഹത്തിൻ്റെ ആ മൂർച്ച കൂട്ടുന്നത്. നമ്മൾ എത്ര നല്ല ഭാവത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത്, അത്രയും അധികം ഐശ്വര്യവും കീർത്തിയും അനുഗ്രഹവും നമ്മളിലേക്ക് വരും. ഈ ഒരു കാര്യം എപ്പോഴും മനസ്സിലിരിക്കട്ടെ. ഭാവമാണ് മുഖ്യം. ആദ്യ ഭാവം എന്താണ്? ഭഗവാൻ ഏത് സ്വരൂപത്തിലാണ് എനിക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കുക. അച്ഛനോ അമ്മയോ സുഹൃത്തോ സഹോദരനോ. ഇനി ചിലർ കാമുകനായിട്ട് ആരാധിക്കാറുണ്ട്, അല്ലെങ്കിൽ മീരാഭായി അങ്ങനെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത്. പല തരത്തിൽ ആരാധിക്കാറുണ്ട് ഭക്തിയിൽ. ഏത് നിലയെന്നുള്ള ഒരു ഭാവം ആദ്യം ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്നത് ഭക്തിയെക്കുറിച്ചാണ്. കൂടുതൽ ഉപാസനയെക്കുറിച്ചോ മന്ത്രങ്ങളെക്കുറിച്ചോ സാധനയെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. ധ്യാനത്തെക്കുറിച്ചും പറയുന്നില്ല. ചക്ര മെഡിറ്റേഷനെക്കുറിച്ച് പറയുന്നില്ല. ഇതൊന്നും 99% ഫലിക്കില്ല. 99% ആളുകൾക്കും ഫലിക്കില്ല. ഇതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നവർ പോലും പറയാറുണ്ട്, ചക്ര മെഡിറ്റേഷൻ ചെയ്തു, ധ്യാനം ചെയ്തു, ഇപ്പോൾ വളരെ പ്രശ്നങ്ങളാണ്. എന്തിനാണ് ഇതൊക്കെ പോകുന്നത്? അതൊക്കെ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അത് ഓൺലൈനിൽ കൂടെ കൊടുക്കാനും പറ്റിയ കാര്യമല്ല. പലരുടെയും നിലയും വ്യത്യസ്തമാണ്. സാധനയൊന്നും എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമേ അല്ല. പക്ഷെ നമ്മൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, കണ്ണടച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം ഭക്തി. ആ ഭക്തിയിലൂടെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ചാനൽ കാണുന്ന പലർക്കും ഫലമുണ്ടെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ക്രെഡിറ്റ് ഒന്നുമല്ല. ഞാൻ പറയുന്ന കാര്യം ഭക്തിയാണ്. ഭക്തിയിൽ എല്ലാവർക്കും വിജയമുണ്ടാവും. ഭക്തിയിൽ ഉറപ്പായിട്ടും വിജയമുണ്ടാവും, ഒരു സംശയമില്ല. പക്ഷെ അതേസമയം കുറച്ച് കുണ്ടലിനി യോഗയും ചക്ര മെഡിറ്റേഷനും ഒക്കെ പരിശീലിച്ചുകൊണ്ട് കുണ്ടലിനി ഉണർത്തി കുറേ സിദ്ധികളൊക്കെ നേടി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ജീവിതം തന്നെ പാഴായി പോകും. അത് എഴുതി വെച്ചുകൊള്ളൂ. എത്ര പേരാ പറയുന്നത് ഇതൊക്കെ പരിശീലിച്ച് ഓൺലൈനായിട്ട് പരിശീലിച്ച്, ഇതൊന്നും അങ്ങനെ പറ്റില്ല. പക്ഷേ ഏറ്റവും നല്ല കാര്യം എന്താണ്? ഭക്തി. ഭക്തി എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും. ഭക്തിയിലൂടെ എന്തെങ്കിലും നേടാൻ സാധിക്കുകയുള്ളൂ. ഭക്തിയിലൂടെ മാത്രമേ എന്തെങ്കിലും നേടാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉപാസകൻ ഒരിക്കലും യൂട്യൂബ് വരത്തില്ല. കാര്യം അയാൾക്ക് ഓൾറെഡി ദീക്ഷ കിട്ടിയിട്ടുണ്ട് ഒരു ഗുരുവിൽ നിന്ന്. പിന്നെന്തിനാ അയാൾ യൂട്യൂബിൽ വരുന്നത്? അയാൾക്ക് സമയമായെങ്കിൽ അയാളുടെ അടുത്ത് ഗുരു വരും. അയാൾക്ക് യൂട്യൂബിൽ തപ്പേണ്ട ആവശ്യമുണ്ടോ മന്ത്രം? യൂട്യൂബിൽ തപ്പുന്ന ആരാണ്? ഭക്തരാണ്. ഈ ധ്യാനം പരിശീലിക്കുന്നവരല്ലല്ലോ. അതാണ് പറയുന്നത്, നമ്മൾ ആരാണെന്ന് നമ്മൾക്ക് മനസ്സിലാകണം. അല്ലാതെ എല്ലാവരും പറയുന്നു കുണ്ടലിനി ഉണർത്തിയാൽ എന്തോ സംഭവിക്കും, എല്ലാവരും പറയുന്നു ഉപാസന എന്തോ വലിയ കാര്യമാണ്. പക്ഷേ നമ്മൾ അകലെയുള്ളത് കാണുമ്പോൾ നമ്മളുടെ അടുത്ത് ഇരിക്കുന്ന ഏറ്റവും പുണ്യമായിട്ടുള്ള ഈ വജ്രത്തെ കാണാതെ പോകുന്നു. ഭക്തി ഏറ്റവും വലിയ വജ്രമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നിസ്സാര കാര്യമൊന്നുമല്ല ഈ ഭക്തി. ഭക്തി കൊണ്ട് നേടാൻ സാധിക്കാത്ത ഒന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. ഇനി സിദ്ധികൾ പോലും നേടിയെടുക്കാൻ സാധിക്കും. ഉപാസനയിൽ പോലും ഭക്തി ഒരു പ്രധാന ഭാവമാണ്.
അപ്പോൾ എന്തു തന്നെയാണെങ്കിലും ഭക്തി നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലാക്കുക. കൂടുതലൊന്നും ചിന്തിക്കേണ്ട, ഭക്തിഭാവം മതി. കണ്ണപ്പൻ്റെ കഥ ഞാൻ എപ്പോഴും പറയും. പലരും പറയും ആഹാരമൊക്കെ പല രീതിയിലാണെന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഞാൻ പലതരത്തിലാണ്, ഞാൻ മത്സ്യമാംസം കഴിക്കാറുണ്ട്. പക്ഷേ കണ്ണപ്പൻ്റെ കാര്യം നോക്കൂ, ഭഗവാന് മത്സ്യമാംസമൊക്കെ നിവേദിച്ച ആളാണ് കണ്ണപ്പൻ. പക്ഷെ ഭാവം എന്തായിരുന്നു? പക്ഷേ ആ ഭാവം നമ്മളെപ്പോലുള്ള 99% ആളുകൾക്കും വരാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആഹാരത്തിലൊക്കെ നിയന്ത്രിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നത്. ആ ഒരു തലത്തിലേക്ക് ഭക്തി എത്തിയ ആൾക്ക് ഒരു നിയന്ത്രണവുമില്ല. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. ആ ഒരു തലത്തിലേക്ക് ഭക്തിയെ എത്തിയ ഒരാൾക്ക് ഒരു നിയന്ത്രണവുമില്ല. അവധൂതരെ കണ്ടിട്ടില്ലേ? അവർക്ക് എന്താ, അവർ നമ്മൾ എന്ത് പറയുന്നു അതിൻ്റെ ഓപ്പോസിറ്റാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും ഉന്നതമായിട്ടുള്ള ദൈവിക നില എത്തിയവരാണ് അവധൂതർ. അപ്പോൾ മനസ്സിലാക്കണം, അപ്പം ഈ പ്രപഞ്ചത്തിലെല്ലാം ഉൾക്കൊള്ളുന്നു. ഇന്ന ഒരാൾക്ക് മാത്രമേ ഭക്തനാകാൻ പറ്റുകയുള്ളൂ എന്ന് പറയില്ല. പക്ഷെ നമ്മൾ ആ ഭാവത്തിലേക്ക് എത്താനാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. ആ ഭാവത്തിലേക്ക് എത്തിയാൽ പിന്നെ ഈ ദൈവത്തിന് ഈ ദിവസം, ഈ ദൈവത്തിന് ഇന്ന പടയിൽ വെക്കണം, ഇങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ ഭക്ത നിലയിലെത്തിയവൻ എന്ത് ചെയ്താലും, ആ ഭക്ത നിലയിലെത്തിയ വ്യക്തി ഒരു ഇല സമർപ്പിച്ചാൽ പോലും ഭഗവാൻ സ്വീകരിക്കും. അതാണ് ഞാൻ മുൻപ് കണ്ണപ്പൻ്റെ കഥ പറഞ്ഞത്. ആ തലത്തിലേക്ക് എത്തണം. നമ്മൾ ഓരോരുത്തരും അതിനാണ് പരിശ്രമിക്കുന്നത്. നമ്മൾ പലപ്പോഴും വീണു പോകുന്നത് അതുകൊണ്ടാണ്. നമ്മളെല്ലാവരും തന്നെ, ഞാനോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോ എന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല. നമ്മളെല്ലാവരും തന്നെ ആ ഭാവത്തിലേക്ക് എത്താനാണ് പരിശ്രമിക്കുന്നത്. നമ്മൾ പലപ്പോഴും വീണു പോകാറുണ്ട്. പക്ഷെ അതിൽ തളരാതെ ആ ഭാവത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ഭഗവാനുമായിട്ടൊരു ബന്ധമുണ്ടാകുമ്പോൾ പിന്നെ അവിടെ എന്ത് ലിമിറ്റേഷനാണ്, എന്ത് നിയന്ത്രണമാണ്, അല്ലെങ്കിൽ എന്ത് റൂളാണ്, ഇങ്ങനെ ചെയ്യാവുള്ളൂ, ഇങ്ങനെ ചെയ്യാവുള്ളൂ, ഒന്നുമില്ല. ഭഗവാനും നമ്മളും തമ്മിലൊരു ബന്ധം വന്നാൽ പിന്നെ ഭക്തൻ ചെയ്യുന്നതാണ് അവിടുത്തെ നിയമം. പ്രത്യേക നിയമമൊന്നുമില്ല, ഭക്തൻ ചെയ്യുന്നതാണ് ഈ ഒരു പ്രിവിലേജ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പോൾ എന്തും കാണിക്കാം, നമ്മൾക്കിഷ്ടമുള്ള എന്തും ചെയ്യാം എന്നുള്ളൊരു ലൈസൻസ് ഇല്ലേ, അത് ഭക്തിയിൽ മാത്രമേ ഉള്ളൂ. അത് ഭക്തിയിൽ മാത്രമേ ഉള്ളൂ. ഉപാസനയിൽ സ്ട്രിക്റ്റാണ് കാര്യങ്ങൾ. കൃത്യസമയത്ത് എഴുന്നേൽക്കണം, കൃത്യസമയത്ത് ഇന്നത് ചെയ്യണം, കൃത്യാസനത്തിലിരിക്കണം, കൃത്യമുദ്ര പിടിക്കണം, കൃത്യ രീതിയിലുള്ള ശാപനിവൃത്തി മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് മന്ത്രത്തെ പൂട്ടഴിച്ച്, അങ്ങനെ എത്ര കാര്യങ്ങളാണ് ചെയ്യണ്ടേ. ആവാഹിച്ച് സങ്കല്പം ഏറ്റെടുത്ത്. ഈ തലവേദനമെല്ലാം നമ്മൾക്കുണ്ടോ? ഭക്തർക്കുണ്ടോ? അതാണ് ഭക്തിയാണ് നമ്മൾക്കെല്ലാം പറ്റിയ കാര്യം. അല്ലാതെ ഈ പറഞ്ഞതുപോലെ കൃത്യസമയത്ത് എഴുന്നേറ്റ് ഇങ്ങനെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ജോലി ചെയ്യുന്നവരാണ് നമ്മൾ. നമ്മൾ ഓരോരോ തിരക്കിൽപ്പെട്ട് കിടക്കുന്നവരാണ്, ജീവിത പ്രതിസന്ധികളിൽ പെട്ട് കിടക്കുന്നവരാണ്. അപ്പോൾ ഭക്തിയാണ് നമ്മളുടെ മാർഗം. ഭക്തി മാത്രമാണ് നമ്മളുടെ മാർഗം. അത് മനസ്സിൽ വെക്കൂ. ഞാൻ പറഞ്ഞതുപോലെ ഭക്തിയിലേക്ക് വരൂ, ഭക്തിഭാവത്തിലേക്ക് വരൂ. ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളെയും ഒന്ന് ഒഴിച്ചു നിർത്തി ഭക്തിയിൽ ഞാനിനി ഒരു വർഷം കോൺസെൻട്രേറ്റ് ചെയ്യും. ഭക്തിഭാവം മാത്രം, വേറെ ഒരു കാര്യവും ഞാൻ ചെയ്യില്ല.
തീരുമാനിച്ച് നോക്കൂ. ഇപ്പോൾ ധ്യാനം എന്നൊക്കെ പറഞ്ഞാൽ ഈ ഉപാസനയിലുമുണ്ട്. ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുക. ആ ധ്യാനമല്ല ഞാൻ പറഞ്ഞത്. കുണ്ടലിനി ഉണർത്താൻ ക്രിയകൾ ഇതൊന്നും ചെയ്യാൻ പോകരുത്. ധ്യാനം ആർക്കും ചെയ്യാം, ചെയ്യണം. ഭഗവാന്റെ പല രൂപങ്ങളെ ധ്യാനിച്ചാണ് പല മന്ത്രങ്ങൾ പോലും നമ്മൾ ഉപയോഗിക്കുന്നത് മന്ത്രശാസ്ത്രത്തിൽ. ആ ധ്യാനവും മന്ത്രവുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഫലിക്കുകയുള്ളൂ. ആ ധ്യാനമോ പ്രാണായാമങ്ങളോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. കുണ്ടലിനി വലിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉപാസന മന്ത്രങ്ങൾ, ഇതൊന്നും ചെയ്യരുത്. ഉപാസന രീതി പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇന്ന ദേവൻ്റെ ഉപാസനാ രീതി ഒന്നിടാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനൊന്നും സാധിക്കില്ല. അതിനൊക്കെ ഒരുപാട് കടമ്പകളുണ്ട്. അതൊന്നും ആർക്കും യൂട്യൂബിലൂടെ പഠിക്കാനും പറ്റില്ല, പഠിപ്പിക്കാനും പറ്റില്ല. അഹോബിലം അഹോബിലം.